നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എല്ലാ മേഖലയിലും കേരളം മുന്നിലാണ്. മുന്നിലാണെന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി കേരളം മുന്നേറുകയാണ്. രാജ്യാതിർത്തികൾക്കപ്പുറത്ത് ഈ പ്രശസ്തി എത്തിയിട്ടുമുണ്ട്. പല വിദേശ രാഷ്ട്രങ്ങളിലെയും മാധ്യമങ്ങൾ കേരളത്തിൻ്റെ മികവിനെ, നേട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ട് പ്രത്യേക വാർത്തകൾ നിരന്തരം ചെയ്യുന്നുമുണ്ട്. ഈ മികവിൻ്റെ മുൻനിരയിലാണ് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ മേന്മ, മുന്നേറ്റം ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിച്ചതാണ്. ആധുനിക കെട്ടിടങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള ക്ലാസ് മുറികൾ, സ്മാർട്ട് ക്ലാസ് മുറികളിലെ പഠന സൗകര്യങ്ങൾ, ഇതെല്ലാം കേരളത്തെ സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമാക്കിയിട്ടുമുണ്ട്. എന്നാൽ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നേട്ടത്തെ പോലും ഇകഴ്ത്താനാണ് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ നിരന്തരമായ പരിശ്രമം. കേരളം വളരുന്നത് സഹിക്കാത്ത, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം ലോകോത്തരമായി മാറുന്നതിൽ അസൂയമൂത്ത കേരളത്തിൻ്റെ നേട്ടങ്ങളെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കണം എന്ന് കരാറെടുത്തിരിക്കുന്ന ചില മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ ഇവിടെയുണ്ട്. അക്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്ന അധ്യയന വർഷം തീരാറായപ്പോൾ പഠനം മുടക്കി അധ്യാപന പരിശീലനം എന്ന മാതൃഭൂമിയുടെ വാർത്ത. മാതൃഭൂമി വാർത്തയുടെ തലക്കെട്ടാണ് ഇത്. അധ്യയന വർഷം തീരാറായപ്പോൾ പഠനം മുടക്കി അധ്യാപന പരിശീലനം. തലക്കെട്ട് വായിച്ചാൽ ഏതൊരാൾക്കും തോന്നുക അനാവശ്യമായ ഒരു പരിശീലനമാണിപ്പോൾ നടത്തുന്നത്. അധ്യയന വർഷത്തിൻ്റെ അവസാനമാണിത്. കുട്ടികൾക്കൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല എന്നു മാത്രമല്ല, അവരുടെ പഠനം മുടക്കി ദ്രോഹിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ തലക്കെട്ട് വിളിച്ചു പറയുന്നത്. എന്നാൽ മാതൃഭൂമി നൽകിയ തലക്കെട്ട് ശുദ്ധ അസംബന്ധമാണ്. മാതൃഭൂമിയുടെ വാർത്തയിലേക്ക് തന്നെ കടന്നു ചെന്നാൽ അക്കാര്യം മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ നടക്കുന്ന പരിശീലനം അടുത്ത അധ്യയന വർഷം പുറത്തിറങ്ങാൻ പോകുന്ന പാഠപുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അതാവട്ടെ ഇപ്പോൾ നിയമനം ലഭിച്ച അധ്യാപകർക്ക് വേണ്ടിയുള്ളതാണ്. അതുതന്നെ അവരിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ചിലർക്കാണ് ഈ പരിശീലനം നൽകുന്നത്. പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 40 പേരിൽ കുറേയേറെ ആളുകൾ ഹൈസ്കൂൾ അറ്റാച്ച്ഡ് സ്കൂളുകളിൽ നിന്നുള്ളവരാണ്.
അവർക്കിപ്പോൾ പഠനകാലമേ അല്ല, അതുകൊണ്ട് അധ്യയനം മുടങ്ങുന്ന പ്രശ്നവുമില്ല. അധ്യയന വർഷ അവസാനത്തിൽ എന്ന ആക്ഷേപത്തിന് അടിസ്ഥാനമില്ല. കാരണം അടുത്ത വർഷത്തെ പാഠപുസ്തകങ്ങളെയാണ് ഈ പരിശീലന പദ്ധതിയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ മനസ്സിലാകാതെയല്ല മാതൃഭൂമി ഈ വാർത്ത കൊടുക്കുന്നത്. തെറ്റിദ്ധാരണാജനകമായ തലക്കെട്ടുകൊണ്ട് കുറച്ചു പേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ അത്രയുമാവട്ടെ എന്ന് മാതൃഭൂമി കണക്കുകൂട്ടുന്നു. അനാവശ്യവും പഠനം മുടക്കുന്നതുമായ എന്തോ ഒരു തെറ്റ് സർക്കാർ ചെയ്തു എന്ന പ്രതീതി ജനിപ്പിക്കുക, ഇതാണ് മാതൃഭൂമിയുടെ ലക്ഷ്യം. ഇപ്പോൾ മാധ്യമപ്രവർത്തനമെന്നത് തെറ്റായ പ്രതീതികൾ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതായി മാറിയിട്ടുണ്ട്. ആ വഴിയിലെ മാതൃഭൂമിയുടെ പോയ വാരത്തെ സൃഷ്ടിയാണ് ഇത്. മാതൃഭൂമി പൊതുവിദ്യാഭ്യാസത്തെ ഇകഴ്ത്തുമ്പോൾ മനോരമയ്ക്ക് നിശബ്ദരായിരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ മാതൃഭൂമിയും മനോരമയും മറ്റും തമ്മിൽ ഒരു സൗഹൃദ മത്സരം നടക്കുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, പച്ചക്കള്ളങ്ങൾ വാർത്ത എന്ന രൂപത്തിൽ പരസ്പരം മത്സരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാനാണ് ഈ മാധ്യമങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്. മനോരമയുടെ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഹയർ സെക്കൻഡറി പരീക്ഷ നാളെ മുതൽ, ചോദ്യക്കടലാസ് അച്ചടി പൂർത്തിയായില്ല, പരീക്ഷ അവതാളത്തിലാണ് എന്ന തോന്നലാണ് മനോരമയുടെ വാർത്ത തലക്കെട്ട് വായനക്കാർക്ക് പകർന്നു നൽകുന്നത്. തുടർന്ന് മനോരമ വാർത്തയിൽ പറയുന്നു, മുമ്പ് ഒറ്റത്തവണയായാണ് ചോദ്യക്കടലാസുകൾ അച്ചടിച്ചിരുന്നത്. അതിപ്പോൾ 2 തവണയാക്കി മാറ്റുമ്പോൾ ചോദ്യപേപ്പർ അച്ചടിയുടെയും വിതരണത്തിൻ്റെയും ഘട്ടങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ചിലവ് കൂടുമെന്നും മറ്റ് അസൗകര്യങ്ങൾ ഉണ്ടാകുമെന്നും മനോരമ പറയുന്നു. മനോരമയുടെ വാർത്തയും മാതൃഭൂമിയെ പോലെ അസംബന്ധമാണ്, അടിസ്ഥാനമില്ലാത്തതാണ്. മുൻപും ചോദ്യക്കടലാസ് അച്ചടിക്കുന്നതും വിതരണം ചെയ്യുന്നതും പല ഘട്ടങ്ങളായാണ്. ഒറ്റത്തവണയായി ചോദ്യക്കടലാസ് അച്ചടിച്ച് വിതരണം ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കൃത്യമായി തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും എല്ലാം ഘട്ടം ഘട്ടമായി ചോദ്യക്കടലാസുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നത് നിലവിലുള്ള കീഴ്വഴക്കമാണ്. 2021 ചോദ്യക്കടലാസ് വിതരണം 9 ഘട്ടമായാണ് നടന്നത്. 2022 പരീക്ഷയാവട്ടെ പരീക്ഷ തന്നെ 2 ഘട്ടമായാണ് നടന്നത്. പരീക്ഷ, ചോദ്യക്കടലാസിൻ്റെ അച്ചടി, അതിൻ്റെ വിതരണം, ഇത്തരം കാര്യങ്ങളിലെല്ലാം എങ്ങനെയാണ് നടന്നു വരുന്നത്, എന്താണ് കീഴ്വഴക്കം, അതെന്തുകൊണ്ട് എന്നൊക്കെ വിദ്യാഭ്യാസ വകുപ്പിൽ അന്വേഷിച്ചാൽ അതിൻ്റെ ശാസ്ത്രീയമായ കാരണങ്ങൾ ഏത് മനോരമയ്ക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷെ അങ്ങനെ അന്വേഷിച്ചാൽ ഇങ്ങനെയൊരു കള്ള വാർത്ത ചെയ്യാൻ പറ്റില്ല. നിരന്തരം പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ ആ രംഗത്തെ ഇകഴ്ത്തുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സർക്കാർ എന്തോ അന്യായമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുക, ഇങ്ങനെയെല്ലാമുള്ള കുത്തിത്തിരിപ്പുകളാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം. മാതൃഭൂമി അത്യന്തം സ്തോഭജനകമായ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സ്വർണ്ണക്കടത്തിന് കുരുക്കിട്ട ഉദ്യോഗസ്ഥനെ മാഫിയ തെറിപ്പിച്ചു, ഭീഷണിയുമായി യുവ നേതാവ്. ഇതാണ് വാർത്ത. കൊച്ചി വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഇൻസ്പെക്ടറെ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് സ്ഥലം മാറ്റിയതാണ് വാർത്തയുടെ ഉള്ളടക്കം. വാർത്തയുടെ തലക്കെട്ട് വായിക്കുമ്പോൾ കള്ളക്കടത്ത് മാഫിയ സംഘം അധികാര കേന്ദ്രങ്ങളിൽ പിടിമുറുക്കിയതിൻ്റെ ഭാഗമായി സത്യസന്ധനായ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ സ്ഥാനഭ്രംശം സംഭവിച്ചിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിച്ചിരിക്കുന്നു എന്ന് തലക്കെട്ട് വ്യക്തമാക്കുന്നു. പിന്നിൽ പ്രവർത്തിച്ചത് ഏതോ ഒരു യുവ നേതാവാണ്. പക്ഷേ വാർത്ത ആദ്യന്തം വായിച്ചാൽ ഏതാണ് ഈ യുവ നേതാവ് എന്ന് മനസ്സിലാവില്ല. കേന്ദ്ര സർക്കാരിൽ പിടിപാടുള്ള ഏതോ ഒരു പ്രമുഖനായ യുവ നേതാവ് മാഫിയ സംഘത്തിന്റെ കോടാലി കൈയായി പ്രവർത്തിക്കുന്നു. ആ നേതാവിൻ്റെ പേരെന്താണ്? പാർട്ടി ഏതാണ്? ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ, മാഫിയ സംഘത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? മാതൃഭൂമി ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത് എങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഒരു കസ്റ്റംസ് ഓഫീസറെ, സത്യസന്ധനായ ഓഫീസറെ ജോലി ചെയ്തിരുന്ന വിമാനത്താവളത്തിൽ നിന്നും തെറിപ്പിക്കാൻ മാത്രം സ്വാധീന ശക്തിയുള്ള മാഫിയ സംഘത്തിന്റെ ഏജന്റായ ആ യുവ നേതാവ് ആര് എന്ന് ഈ വാർത്ത വായിക്കുന്നവർക്ക് അറിയാനുള്ള അവകാശമില്ലേ? വാർത്ത സത്യമാണെങ്കിൽ ഈ കാര്യങ്ങൾ ജനങ്ങളുടെ ഊഹാപോഹത്തിന് വിടാതെ സത്യസന്ധമായി വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്വം മാതൃഭൂമിക്കുണ്ട്. എന്നാൽ അതിന് മിനക്കെടാതെ ചില സംശയങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചില സൂചനകൾ മാത്രം നൽകുകയാണ് മാതൃഭൂമി. ഇത് മാധ്യമപ്രവർത്തനമല്ല, ഇതൊരു തരം പരദൂഷണമാണ്. ആർജവമുണ്ടെങ്കിൽ കാര്യങ്ങൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന സംശയങ്ങൾ വാരി വിതറുകയല്ല ചെയ്യേണ്ടത്. കേരള നിയമസഭ പാസാക്കിയ നിയമങ്ങളിൽ ഒപ്പുവയ്ക്കാതെ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരായി കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. കോടതിയിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയതിനു പുറകെ താൻ പിടിച്ചുവെച്ചിരുന്ന ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച് തടിതപ്പാനാണ് ഗവർണർ ശ്രമിച്ചത്. ലജ്ജാകരമായ നടപടിയാണ് ഗവർണർ സ്വീകരിച്ചത്. ജനാധിപത്യ വിരുദ്ധമായ, കേരളത്തിലെ ജനങ്ങളെയും നിയമനിർമ്മാണ സഭയെയും വെല്ലുവിളിച്ച RSSന്റെ ഈ അടിമയെ പക്ഷേ ആ ഘട്ടത്തിലും മാധ്യമങ്ങൾ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നു ലോകായുക്ത നിയമത്തിൽ.
ഈ വാർത്തയും പക്ഷേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ദുഷ്ട രാഷ്ട്രീയ താല്പര്യത്തോടെയാണ്. മലയാള മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നത് ലോകായുക്തയെ പൂട്ടി, ലോകായുക്ത കൂട്ടിൽ എന്നൊക്കെയാണ്. നിയമസഭ പാസാക്കിയ നിയമമാണ്, രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുകയാണ്. പക്ഷേ ആ നിയമത്തിൻ്റെ ഉള്ളടക്കത്തോട് മനോരമയ്ക്കും മാതൃഭൂമിക്കും യോജിപ്പില്ല. നിയമസഭയോട്, നിയമനിർമ്മാണ പ്രക്രിയയോട്, രാഷ്ട്രപതി എടുത്ത നിലപാടിനോട് ഒന്നും അവർക്ക് യോജിപ്പില്ല. അതിലെല്ലാം രാഷ്ട്രീയ ദുഷ്ട ലക്ഷ്യമാണ് കാണുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ ബ്യൂറോക്രസിക്ക് നൽകുന്ന അധികാരത്തെയാണ് ഈ നിയമം ഇല്ലാതാക്കുന്നത്. ഇത് ജനാധിപത്യപരമാണ്. ഇത് ജനങ്ങളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ജനാധിപത്യ അവകാശങ്ങളുടെ മേൽ ഏതെങ്കിലും വ്യക്തിക്കോ വ്യക്തികൾക്കോ സാന്ദർഭികവശാൽ കൈവരുന്ന അമിതാധികാരത്തെ ഇല്ലാതാക്കുന്നതാണ് ഈ നിയമം. പക്ഷേ ഇക്കാര്യത്തിൽ മനോരമയും മാതൃഭൂമിയും ജനാധിപത്യത്തോടൊപ്പമല്ല, നിയമനിർമ്മാണ സഭയോടൊപ്പമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ അധികാര ശൃംഖലയോടൊപ്പമല്ല, മറിച്ച് ചില വ്യക്തികളുടെ സ്വേച്ഛാപരമായി കൈവന്നേക്കാവുന്ന അവകാശത്തോടൊപ്പമാണ്, അമിത അധികാര പ്രവണതയോടൊപ്പമാണ്, ബ്യൂറോക്രസിയോടൊപ്പമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ നിയമനിർമ്മാണ സഭയെ അഥവാ ഗവൺമെന്റിനെ വിമർശിക്കുന്ന എതിരായ നിലപാട് എല്ലായിടത്തും മാധ്യമങ്ങൾക്ക് ഉണ്ട് എന്ന് ധരിക്കരുത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില പ്രത്യേക നിയമനങ്ങളുടെ വാർത്തകളുണ്ട്. വിരമിച്ച ജഡ്ജിമാരുടെ നിയമനത്തിന്റെ വാർത്തയാണ് ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള വിവാദപരമായ വിധി പുറപ്പെടുവിച്ച ന്യായാധിപൻ വിരമിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്ക് ലോക്പാലായി നിയമനം നൽകിയിരിക്കുന്നു. ഒരു മാധ്യമത്തിനും അതിൽ വിമർശിക്കേണ്ടതായി ഉണ്ട് എന്ന് തോന്നിയില്ല. ആ നിയമനത്തിനെതിരായി പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ് എന്ന് തോന്നിയില്ല. അത് ഒരു തെറ്റായ സന്ദേശം പകർന്നു നൽകുന്ന അധികാര ദുർവിനിയോഗമാണ് എന്നും തോന്നിയില്ല. ഇതിവിടെ മാത്രമല്ല, മുൻപും സമാനമായ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ബാബറി മസ്ജിദ് കേസിൽ LK Advani ഉൾപ്പെടെയുള്ള, മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയും ഉൾപ്പെടെയുള്ള ആളുകളെ കുറ്റവിമുക്തരാക്കിയ വിധി പുറപ്പെടുവിച്ച ന്യായാധിപനെ ഉത്തർപ്രദേശിൽ ഡെപ്യൂട്ടി ലോക്പാലായി നിയമിച്ചിരുന്നു.
ഇപ്പോഴും ബാബറി മസ്ജിദ് കേസിൽ അന്തിമ വിധി പുറപ്പെടുവിച്ച ന്യായാധിപന്മാർ ഗവർണർ ഉൾപ്പെടെയുള്ള പദവികളിലേക്ക് നിയോഗിക്കപ്പെട്ടപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ മൂകസാക്ഷികളായ കാഴ്ചക്കാരായി നിന്നു. ഇതെല്ലാം ഒരു സാധാരണ നിയമനം എന്ന പോലെ സമീപിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മടിയുണ്ടായില്ല. കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖം എത്രമാത്രം വികൃതമായിരിക്കുന്നുവെന്നും സംഘപരിവാർ ഭീഷണിയുടെ സ്വേച്ഛാധികാര വാഴ്ചയുടെ മുൻപിൽ എത്രമാത്രം വിനീത വിധേയരായ അടിമകളായിരിക്കുന്നുവെന്നും പിന്നെയും പിന്നെയും ഇത്തരം അനുഭവങ്ങൾ തെളിയിക്കുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് LDFന്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നു, അധികാരത്തിൽ വന്നാൽ 5 വർഷം പൊതുവിതരണ ശൃംഖലയിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കില്ല എന്നത്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ചില്ലറ വിൽപ്പനശാലകളിൽ, മാവേലി സ്റ്റോറുകളിൽ ഒന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലവർധനവുണ്ടാവില്ല എന്നതായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം സമ്പൂർണമായി പാലിച്ചു എന്ന് മാത്രമല്ല, 5 വർഷമെന്നത് ഒരു നയാ പൈസയുടെ വർധനവില്ലാതെ 7.5 കൊല്ലം തുടർന്നു. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് 5 കൊല്ലം വിലവർധനവുണ്ടാവില്ല എന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല എന്നൊക്കെ വിമർശിക്കുന്നവരുണ്ട്. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിന്റെ കാര്യമല്ല തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനമായി നൽകിയത്. ഗവൺമെന്റിന് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന മാവേലി സ്റ്റോറുകളിലെയും സപ്ലൈകോയിലെയും ഒക്കെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയുടെ കാര്യമാണ് പറഞ്ഞത്. 5 വർഷമെന്ന് പറഞ്ഞത് തുടർ ഭരണത്തിന്റെ പശ്ചാത്തലത്തിൽ 7.5 കൊല്ലം വിലവർധനവില്ലാതെ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ചരിത്രത്തിൽ ഇതിനു മുൻപ് എങ്ങും കേട്ടുകേൾവിയില്ലാത്ത മഹത്തായ ഒരു വിലക്കയറ്റ നിവാരണ പ്രവർത്തനമാണ് നടത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ 7.5 കൊല്ലത്തിന് ശേഷം നാമമാത്രമായാണെങ്കിലും വില വർദ്ധിപ്പിക്കേണ്ടി വന്നു. അന്ന് എല്ലാ മാധ്യമങ്ങളും സർക്കാരിനെതിരെ ഉറഞ്ഞു തുള്ളി വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. 7.5 കൊല്ലം വില വർദ്ധിപ്പിക്കാത്തത് കാണാത്തവർ അതിനുശേഷം പിടിച്ചു നിൽക്കാനാവാതെ കേന്ദ്ര നയങ്ങളാൽ വില വർദ്ധിപ്പിക്കേണ്ടി വന്നപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. 7.5 കൊല്ലം ചരിത്രത്തിലാദ്യമായി വില വർദ്ധിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചു എന്നത് മാധ്യമങ്ങൾ മൂടിവെച്ചു. തുടർച്ചയായ ടെലിവിഷൻ ചാനൽ ചർച്ചകൾക്ക് ഇത് വിഷയമായി. Manorama news channel electoral bond കേസിൽ സുപ്രീം കോടതി സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചപ്പോഴും ആ വിഷയം ചർച്ച ചെയ്യാതെ തുടർച്ചയായ ദിവസങ്ങളിലെ ചർച്ചയ്ക്ക് 7.5 കൊല്ലത്തിന് ശേഷമുള്ള വിലവർധനവാണ് വിഷയമാക്കിയത്. എന്നാൽ ഇപ്പോൾ 11 ഇനം സാധനങ്ങൾക്ക് ഗണ്യമായി വില കുറയ്ക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറായി. ഇത് ചരിത്രത്തിൽ മുൻപില്ലാത്തതാണ്. നിലവിലുള്ള വില കുറയ്ക്കുന്ന നടപടി ആദ്യത്തേതാണ്. പക്ഷേ ഒരു മാധ്യമത്തിനും ഇത് പ്രധാന ചർച്ചയാവുന്നില്ലെന്ന് മാത്രമല്ല, വാർത്ത പോലും ആവുന്നില്ല. ഇതാണ് ഇരട്ടത്താപ്പ്, അഥവാ 2024 മാധ്യമ ഇരട്ടത്താപ്പിൻ്റെ അവസരവാദത്തിൻ്റെ ഹീനമായ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. മനോരമയിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുന്നു. പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസം, കശുവണ്ടി തൊഴിലാളി ജീവനൊടുക്കി എന്നാണ് വാർത്ത. ഒരു ആത്മഹത്യാ വാർത്തയാണ്. ആ ആത്മഹത്യയുടെ കാരണം മനോരമ തീരുമാനിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. പെൻഷൻ മുടങ്ങിയതുകൊണ്ടാണ് ആത്മഹത്യ എന്ന്. മനോരമയ്ക്ക് ഇത് എവിടുന്ന് കിട്ടി എന്ന് ആർക്കും അറിയില്ല. പെൻഷൻ ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അത് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മൂലമാണ്. പക്ഷെ അതും ഈ ആത്മഹത്യയും തമ്മിൽ എന്തു ബന്ധം? അങ്ങനെ രണ്ട് കാര്യങ്ങളെ ചേർത്ത് വയ്ക്കാനാണെങ്കിൽ പാചകവാതകത്തിന്റെ വില വീണ്ടും വർദ്ധിച്ചു, കശുവണ്ടി തൊഴിലാളി ആത്മഹത്യ ചെയ്തു എന്ന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? പെട്രോളിന്റെ വില 100 കടന്നു, കശുവണ്ടി തൊഴിലാളി ആത്മഹത്യ ചെയ്തു എന്ന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? മതനിരപേക്ഷ ഭരണഘടന അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നു, കശുവണ്ടി തൊഴിലാളി ആത്മഹത്യ ചെയ്തു എന്ന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും പറയാൻ കാരണം, ആത്മഹത്യ ചെയ്ത തൊഴിലാളിയുടെ കുടുംബം പറയുന്നു ആത്മഹത്യയുടെ കാരണം പെൻഷൻ മുടങ്ങിയതൊന്നുമല്ല, ആത്മഹത്യയുമായി അതിന് ബന്ധമേയില്ല. ജീവനൊടുക്കിയ ആളുടെ കുടുംബാംഗങ്ങളുടെ സാക്ഷ്യപത്രം നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. പക്ഷെ മനോരമയ്ക്കത് വിലപ്പോകുന്ന കാര്യമല്ല. മനോരമ പറയുന്നു ആത്മഹത്യയുടെ കാരണം ഞങ്ങൾ തീരുമാനിക്കും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പെടുത്ത ഒരു ഘട്ടത്തിൽ ഇനി കേരളത്തിൽ നടക്കുന്ന എല്ലാ ആത്മഹത്യകൾക്കും ഒരു രാഷ്ട്രീയ സ്വഭാവമുണ്ടായിരിക്കും. അത് മനോരമ തീരുമാനിക്കും. ആത്മഹത്യ ചെയ്തവരുടെ മൃതശരീരങ്ങൾ വരും ദിനങ്ങളിൽ മനോരമ ഓഫീസിൽ നിന്ന് മൊത്തമായി തന്നെ കച്ചവടത്തിന് വയ്ക്കും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യ പോയ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട വാർത്തയായി മാറി. വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ഏത് പശ്ചാത്തലത്തിലാണെങ്കിലും വേദനാജനകമാണ്. അത് ആത്മഹത്യ ചെയ്തയാളുടെ രക്ഷിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും മാത്രമല്ല, നാടിനാകെ ദുഃഖമാണ്.
സ്വാഭാവികമായും ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അന്വേഷണ വിധേയമാക്കുകയും അതിൽ പങ്കുള്ളവരെ നിയമാനുസൃതം മാതൃകാപരമായി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിലൊന്നും രണ്ടഭിപ്രായം എവിടെയുമില്ല. ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ രക്ഷിതാക്കളോടൊപ്പമാണ്, ആ കുടുംബത്തോടൊപ്പമാണ്. ഇനിയൊരിക്കലും ഒരു വിദ്യാർത്ഥിയും ഇത്തരത്തിൽ ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇക്കാര്യത്തിൽ രണ്ടു പക്ഷം ഇല്ല. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥി അതിനു മുൻപ് ക്യാമ്പസിൽ വെച്ച് മർദ്ദനമേറ്റിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ മർദ്ദനത്തിൽ പങ്കാളികളായ 18 സഹപാഠികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആ 18 സഹപാഠികളിൽ 4 പേർ SFIക്കാരാണത്രേ. അവിടെ കഥ മാറുകയാണ്. ഈ ദൗർഭാഗ്യകരമായ സംഭവം, ആത്മഹത്യ, SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ തലയിലേക്ക് കയറ്റിവെക്കാനും ആ കുറ്റം ചാർത്തി SFIയെ തൂക്കിലേറ്റാനുമാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ ഉത്സാഹം. ഇതെന്തൊരു മാധ്യമ പ്രവർത്തന രീതിയാണ് എന്നെല്ലാവർക്കും സംശയം തോന്നും. ഒരു ക്യാമ്പസിലുണ്ടായ ആത്മഹത്യ, ആ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ പങ്കാളികളാണ് എന്ന് ഇപ്പോൾ സംശയിക്കുന്ന 18 വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൽ 4 പേർ SFIക്കാരാണ് എന്നതാണ് SFIയെ തൂക്കിലേറ്റാനുള്ള മാധ്യമ സംഘടിത യജ്ഞത്തിന്റെ അടിസ്ഥാന കാരണം. എന്നാൽ SFI എന്ന സംഘടന എന്ത് നിലപാട് സ്വീകരിച്ചു എന്നത് ഇവിടെ പ്രസക്തമാണ്. ഒരു ന്യായീകരണത്തിനും നിൽക്കാതെ തങ്ങളുടെ സംഘടനയിൽപ്പെട്ട 4 പേർ 18 പ്രതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ അറച്ചു നിൽക്കാതെ 4 പേരെയും സംഘടനയിൽ നിന്ന് പുറത്താക്കി. ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ വീട്ടിൽ ആശ്വാസവുമായി അവർ കടന്നു ചെന്നു. രക്ഷിതാക്കൾക്ക് എല്ലാ മാനസിക പിന്തുണയും നൽകി. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് കർശനമായ നിർദ്ദേശം എല്ലാ സംഘടനാ ഘടകങ്ങൾക്കും നൽകി. പക്ഷേ മാധ്യമങ്ങൾക്ക് തൃപ്തിയാകുന്നില്ല. ഇവിടെയാണ് കുറച്ചുനാൾ മുൻപ് പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ് രാജേന്ദ്രൻ എന്ന വിദ്യാർത്ഥിയെ ഒരു യൂത്ത് കോൺഗ്രസ് ക്രിമിനൽ ഒറ്റ കുത്തിന് കൊന്നുകളഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെയും അനുബന്ധ സംഘടനകളുടെയും സംസ്ഥാന നേതാക്കന്മാർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് ഓർക്കേണ്ടത്. ചില മാധ്യമങ്ങൾക്ക് അതിപ്പോൾ ഓർമ്മയില്ല. കൊലയാളികളെ ചേർത്ത് പിടിച്ച് KPCC president അന്ന് പറഞ്ഞത് എൻ്റെ കുട്ടികളാണ് എന്നാണ്.
കൊല്ലപ്പെട്ട ധീരജ് രാജേന്ദ്രൻ എന്ന മിടുക്കനായ വിദ്യാർത്ഥിയെ ശവകുടീരത്തിലെ പച്ചമണ്ണിന്റെ നനവ് വിട്ടുമാറുന്നതിന് മുൻപ് ആക്ഷേപിക്കാൻ KPCC പ്രസിഡന്റിന് ഒരു മടിയും ഉണ്ടായില്ല. ഇരന്നു വാങ്ങിയ മരണം എന്നാണ് അന്ന് KPCC president എന്ന് പറയുന്ന മനുഷ്യരൂപമുള്ള എന്നാൽ മനുഷ്യത്വമില്ലാത്ത അയാൾ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് പ്രതിയെ പരസ്യമായി ന്യായീകരിക്കാൻ തയ്യാറായി. എന്നാൽ ഇവിടെ പൂക്കോട് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുമ്പോൾ ഇരന്നു വാങ്ങിയ ആത്മഹത്യ എന്ന് ആരും പറഞ്ഞില്ല. കേസിൽ പ്രതിസ്ഥാനത്ത് വന്നവർ ഞങ്ങളുടെ കുട്ടികളാണ് എന്ന് വിളിച്ചു പറഞ്ഞ് സംരക്ഷണ കവചവുമായി ആരും വന്നില്ല. ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താൻ എല്ലാവരും ഏകസ്വരത്തിൽ ആവശ്യപ്പെട്ടു. ചരിത്ര പഠനം വർജ്യമായി കരുതുകയും മാധ്യമപ്രവർത്തനത്തെ വലതുപക്ഷത്തിന്റെ അടിമവേലയായി സ്വീകരിക്കുകയും ചെയ്ത, അതിനുള്ള പ്രതിഫലം മൊത്തമായും ചില്ലറയായും കൈപ്പറ്റുന്ന മാധ്യമപ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന ചിലർ കേരളീയ കലാലയങ്ങളുടെ ഇന്നലകളിലേക്ക് എത്തി നോക്കാൻ തയ്യാറാവണം. അവിടെ വർഗീയതയ്ക്കും മയക്കുമരുന്നിനും റാഗിങ്ങിനുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന KSUവിൻ്റെയും കോൺഗ്രസ് RSS ക്രിമിനലുകളുടെയും കൊലക്കത്തിയിൽ ജീവനൊടുങ്ങേണ്ടി വന്ന ധീരരായ വിദ്യാർത്ഥികളെ കാണാനാവും. MS പ്രസാദിൻ്റെയും CV ജോസിൻ്റെയും മുഹമ്മദ് അഷറഫിൻ്റെയും PK രാജൻ്റെയും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിദ്യാർത്ഥികളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവം അറിയാനാവും. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. കേരളീയ കലാലയങ്ങളുടെ കാവലാളുകളായി നിന്ന ഒരു മഹാപ്രസ്ഥാനത്തെയാണ് ഇന്ന് ഒരു ക്യാമ്പസിലെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെയും ഒരു ആത്മഹത്യയുടെയും പേരിൽ ഇല്ലാതാക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അവർ വലതുപക്ഷത്തിൻ്റെ അച്ചാരം പറ്റി പ്രവർത്തിക്കുന്നവരാണ് എന്ന് നിസ്സംശയം ഉറപ്പിക്കാവുന്ന അനുഭവമാണ് ഈ സംഭവത്തിൽ പ്രകടമാവുന്നത്. 18 പ്രതികളിൽ 4 പേർ ഒരു സംഘടനയിൽപ്പെട്ടവരാണ് എന്നതുകൊണ്ട് ആ സംഘടനയാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്ന വിചിത്രമായ ന്യായം നമ്മൾ കേൾക്കുകയാണ്. 18 പേരിൽ 14 പേരെയും മാധ്യമങ്ങൾ കുറ്റവിമുക്തരാക്കുന്നു. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം മാധ്യമങ്ങൾക്ക് പ്രശ്നമേ അല്ല. ഇതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അഭിമാനത്തെ പാതാളത്തോളം ചവിട്ടിത്താഴ്ത്തുന്ന വലതുപക്ഷത്തിന്റെ വിടുവേല എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞതിൻ്റെ അർത്ഥം SFIയെ ആരും വിമർശിക്കാൻ പാടില്ല എന്നല്ല. SFIയെ വിമർശിക്കേണ്ടതുണ്ട്. അത് സിദ്ധാർത്ഥന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ 18 പ്രതികളിൽ 4 പേർ SFIക്കാരാണ് എന്നതിൻ്റെ പേരിലല്ല SFIയെ വിമർശിക്കേണ്ടത്. മറിച്ച് SFIക്ക് നിർണായക സ്വാധീനമുള്ള ഒരു ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് ഏകപക്ഷീയമായി മർദ്ദിച്ചുവെങ്കിൽ അത് SFIക്കെതിരായ വിമർശനത്തിന് മതിയായ കാരണമാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇക്കാലം അത്രയും ജാഗ്രത പുലർത്തിയ മഹാപ്രസ്ഥാനമാണ് SFI. അതുകൊണ്ട് SFIക്ക് നിർണായക സ്വാധീനമുള്ളൊരു കലാലയത്തിൽ ഇത്തരമൊരു സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതിൻ്റെ പേരിൽ SFIയെ വിമർശിക്കാം. ആ വിമർശനം SFI അർഹിക്കുന്നുണ്ട്. അതിൻ്റെ നേതൃത്വം വ്യക്തമാക്കിയതുപോലെ തന്നെ അതിൽ ശക്തമായ നിലപാട് അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. അതിനു പുറമേ വരുന്ന ഏത് ആക്രമണവും, SFIക്കെതിരായി ഉയർന്നു വരുന്ന ഏത് വിമർശനവും കൊലയാളികൾക്ക് കൂട്ടുനിൽക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വെളിപ്പെടലാണ്. അത് അംഗീകരിക്കാനാവുകയുമില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച 7 മണിക്ക് കാണാം. നന്ദി.